ബാക്ക് ടു സ്‌കൂൾ വിത്ത് ബാഗ് പദ്ധതിയുമായി എൻ എസ് എസ് കരയോഗം. ശൂരനാട് വടക്ക് പടിഞ്ഞാറ്റേ കിഴക്ക് അംബികവിലാസം എൻ എസ് എസ് കരയോഗമാണ് ബാഗ് വിതരണം ചെയ്തത്.
ശൂരനാട് വടക്ക് പടിഞ്ഞാറ്റ കിഴക്ക് അൻപത്തിയെട്ടാം നമ്പർ അംബികവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് ബാക്ക് ടു സ്‌കൂൾ വിത്ത് ബാഗ് പദ്ധതിയുടെ ഭാഗമായി സൗജന്യമായി ബാഗ് വിതരണം ചെയ്തത്. ഇതോടൊപ്പം ബാലസമാജ രൂപീകരണവും നടന്നു. കുന്നത്തൂർ താലൂക്ക് union president V R K Babu ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പഠനോപകരണങ്ങളും സ്കൂൾ ബാഗ് ഉൾപ്പെടെയുള്ള, കുടയുൾപ്പെടെയുള്ള മറ്റ് സാമഗ്രികളും വിതരണം ചെയ്യുന്നത് സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ ഉന്നമനം ലഭിക്കണമെന്നുള്ള സതുദ്ദേശത്തോടു കൂടിയാണ് എന്നുള്ളത് ഇത്തരുണത്തിൽ വളരെ ഏഹ്, ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന കാര്യമാണ്.
കെ വി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി അരവിന്ദാക്ഷൻ പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. S Santhosh Kumar, V Santhakumar, Anilkumar, Suresh Kumar, Bhaskaran Nair, G S Shobha, Anjana G L, P R Kannan, B Anilkumar, S Biju, Lalkumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.